നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ്സുകാർക്കും ഡിഗ്രിക്കാർക്കും അവസരം. അറുപത്തൊമ്പതിനായിരം രൂപ ശമ്പളം. Secretary, Assistant Secretary, Junior Clerk, System Administrator, Data Entry Operator, Typist ഇങ്ങനെ വിവിധ തസ്തികകളിലേക്ക് ഒഴിവുകൾ നികത്തുന്നതിന് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ് കേരള സംസ്ഥാന സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ്, C S E B. പത്താം class, diploma, degree, J D C, H D C തുടങ്ങിയ യോഗ്യതകളുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ആകെ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ഒഴിവുകളാണ് വിവിധ തസ്തികകളിലായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെ അപേക്ഷ സമർപ്പിക്കാം. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. സെക്രട്ടറി തസ്തികയിൽ ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അസിസ്റ്റന്റ് സെക്രട്ടറി, ചീഫ് അക്കൗണ്ടന്റ് തസ്തികയിൽ പന്ത്രണ്ട് ഒഴിവുകളും ജൂനിയർ ക്ലർക്ക്, കാഷ്യർ തസ്തികയിൽ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ഒഴിവുകളുമാണ് ഉള്ളത്. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ തസ്തികയിൽ മൂന്നും ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിൽ ഏഴും ടൈപ്പിസ്റ്റ് തസ്തികയിൽ രണ്ടും ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപേക്ഷകരുടെ പ്രായപരിധി പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് എന്ന തീയതി അടിസ്ഥാനമാക്കിയാണ് പ്രായപരിധി കണക്കാക്കുന്നത്. സംവരണ വിഭാഗത്തിൽപ്പെട്ടവർക്ക് പ്രായപരിധിയിൽ ഇളവ് ബാധകമാണ്. എസ് സി, എസ് ടി വിദ്യാർത്ഥികൾക്ക് നാൽപ്പത്തിയഞ്ച് വയസ്സ്, ഒ ബി സി, സൈനികർ, ഇ ഡബ്ല്യു എസ് വിഭാഗത്തിൽപ്പെട്ടവർക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സ്, ഭിന്നശേഷിയുള്ള വ്യക്തികൾക്ക് അമ്പത് വയസ്സ്, വിധവകൾക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് എന്നിങ്ങനെയാണ് പ്രായപരിധിയിൽ ഇളവ് അനുവദിച്ചിരിക്കുന്നത്. യോഗ്യത: സെക്രട്ടറി, സഹകരണ ബാങ്കിൽ അക്കൗണ്ടന്റായി ഏഴ് വർഷത്തെ പരിചയമോ അതിനു മുകളിലോ ഉള്ള എച്ച് ഡി സി അല്ലെങ്കിൽ ബി എം ബിരുദധാരികളെയാണ് ആവശ്യം. അതല്ലെങ്കിൽ സഹകരണ ബാങ്കിൽ അക്കൗണ്ടന്റായി അഞ്ചു വർഷത്തെ പരിചയമോ അതിനു മുകളിലോ ഉള്ള കാർഷിക സർവകലാശാലയിൽ നിന്നുള്ള ബി എസ് സി സഹകരണവും ബാങ്കിങ്ങും പഠിച്ചിട്ടുള്ളവരായിരിക്കണം. അല്ലെങ്കിൽ ഫിനാൻസ് പ്രധാന വിഷയമായി ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദാനന്തര ബിരുദം ഉണ്ടായിരിക്കണം. ഇതല്ലെങ്കിൽ എം കോം അല്ലെങ്കിൽ ബാങ്കിംഗ് മേഖലയിൽ മൂന്ന് വർഷത്തെ പരിചയവും സഹകരണ യോഗ്യതയുമുള്ള ഇന്ത്യയിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരിൽ അംഗത്വം അല്ലെങ്കിൽ സഹകരണ ബാങ്കിൽ അക്കൗണ്ടന്റായി ഏഴ് വർഷത്തെ പരിചയമോ അതിനു മുകളിലോ ഉള്ള ബി കോം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ ഇരുപത്തി എട്ടായിരത്തി തൊള്ളായിരം രൂപ വരെ പ്രതിമാസ ശമ്പളം ലഭിക്കും. അസിസ്റ്റന്റ് സെക്രട്ടറി, ചീഫ് അക്കൗണ്ടന്റ്, എല്ലാ വിഷയങ്ങളിലും അമ്പത് ശതമാനം മാർക്കിൽ കുറയാത്ത അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം ആവശ്യമാണ്. സഹകരണ സ്ഥാപനങ്ങളിലെ Higher Diploma, Kerala State Cooperative Union H D C അല്ലെങ്കിൽ H D C and B M അല്ലെങ്കിൽ National Council for Cooperative Training ഒരു വർഷത്തെ റെഗുലർ കോഴ്സ് പഠിച്ചിരിക്കണം. എച്ച് ഡി സി അല്ലെങ്കിൽ എച്ച് ഡി സി എം അല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയിൽ നിന്ന് Subordinate Personnel Cooperative Training Course, കോപ്പറേറ്റീവ്സിൽ junior diploma അല്ലെങ്കിൽ B S C, M S C Cooperatives and Banking വിജയകരമായി പൂർത്തിയാക്കിയിരിക്കണം. ഇതല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാല അംഗീകരിച്ച എല്ലാ വിഷയങ്ങളിലും അമ്പത് ശതമാനം മാർക്കിൽ കുറയാത്ത ബി കോം ബിരുദം ഉണ്ടായിരിക്കണം. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ പ്രതിമാസം ശമ്പളം ലഭിക്കും.
ജൂനിയർ ക്ലർക്ക് കാഷ്യർ തസ്തികയിലേക്ക് എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയും സബോർഡിനേറ്റ് പേഴ്സണൽ കോപ്പറേറ്റീവ് ട്രെയിനിംഗ് കോഴ്സും ജൂനിയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ, ഇതാണ് യോഗ്യത. കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കർണാടക സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഫെഡറേഷൻ നടത്തുന്ന Cooperative Diploma Course G D C, Kerala State Cooperative Union നടത്തുന്ന Cooperative Junior Diploma in Cooperation J D C ആയിരിക്കും അടിസ്ഥാന യോഗ്യത. ഇതുകൂടാതെ കോപ്പറേറ്റീവ് ഒരു ഓപ്ഷണൽ വിഷയമായി ബി കോം ബിരുദം അല്ലെങ്കിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബിരുദം, സഹകരണ മേഖലയിലെ higher diploma Kerala state cooperative യൂണിയന്റെ എച്ച് ഡി സി അല്ലെങ്കിൽ H D C B M അല്ലെങ്കിൽ National Council for Cooperative Training ഒരു വർഷത്തെ റെഗുലർ കോഴ്സ് പാസ്സായിരിക്കണം. എച്ച് ഡി സി അല്ലെങ്കിൽ എച്ച് ഡി സി എം അല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയിൽ നിന്ന് B S C Cooperatives and Banking എന്നിവ നേടിയവർക്കും അപേക്ഷിക്കാം. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പതിനെട്ടായിരത്തി മുന്നൂറ് രൂപ മുതൽ നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ വരെ പ്രതിമാസം ശമ്പളം ലഭിക്കും. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററുടെ ഒഴിവുകളുണ്ട്. എം സി എ അല്ലെങ്കിൽ ബി ടെക് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി പാസ്സായിരിക്കണം. പരിചയം ആവശ്യമാണ്. ഏതെങ്കിലും അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ അല്ലെങ്കിൽ തത്തുല്യ തസ്തികകളിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ പ്രതിമാസം ശമ്പളമായി ലഭിക്കും. ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെ ഒഴിവുകളുണ്ട്. അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദമാണ് യോഗ്യത. കേരള, കേന്ദ്ര സർക്കാർ അംഗീകരിച്ച സ്ഥാപനത്തിൽ നിന്ന് ഡാറ്റ എൻട്രി കോഴ്സ് പാസ്സായതിന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അംഗീകൃത സ്ഥാപനത്തിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായി ഒരു വർഷത്തെ പരിചയം വേണം. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാൽപ്പത്തി നാലായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ വരെ പ്രതിമാസം ശമ്പളമായി ലഭിക്കും. അടുത്തത് ടൈപ്പിസ്റ്റ് ഒഴിവുകളാണ്. എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യമാണ് യോഗ്യത. K G T E English and Malayalam type writing lower പാസ്സായിരിക്കണം. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മുതൽ അമ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ വരെ ശമ്പളമുണ്ട്. നൂറ്റമ്പത് രൂപയാണ് അപേക്ഷാ fees. S C, S T വിഭാഗങ്ങൾക്ക് അമ്പത് രൂപ. Debit card, credit card, net banking വഴി പരീക്ഷാ ഫീസ് അടയ്ക്കാം. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, എഴുത്തു പരീക്ഷ, വ്യക്തിഗത അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുക. വിശദ വിവരങ്ങൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.